ആനന്ദം പരമാനന്ദം നിൻ വരവിൻ നാളിൽ, കാന്തയായി ഞാൻ ചേർന്നിടും നാളിൽ. നിത്യമാമെൻ വീട്ടിൽ കർത്തനെ നിൻ ചാരെ മോദമായി ഞാൻ പാർത്തിടും നാളിൽ. നിത്യമാമെൻ വീട്ടിൽ കർത്തനെ നിൻ ചാരെ മോദമായി ഞാൻ പാർത്തിടും നാളിൽ. നിൻവരവിൻ ലക്ഷണങ്ങൾ കണ്ടിടുമീ നാളുകളിൽ എൻ മനം തുടിച്ചിടും സദാ. നിൻവരവിൻ ലക്ഷണങ്ങൾ കണ്ടിടുമീ നാളുകളിൽ എൻ മനം തുടിച്ചിടും സദാ. എണ്ണയും വിളക്കുമായി എണ്ണി എണ്ണി കാത്തിടുന്നേൻ യേശുനാഥ നിൻ വരവിനായി. എണ്ണയും വിളക്കുമായി എണ്ണി എണ്ണി കാത്തിടുന്നേ യേശുനാഥ നിൻ വരവിനായി. ആനന്ദം പരമാനന്ദം നിൻ വരവിൻ നാളിൽ, കാന്തയായി ഞാൻ ചേർന്നിടും നാളിൽ. നിത്യമാമെൻ വീട്ടിൽ കർത്തനെ നിൻ ചാരെ മോദമായി ഞാൻ പാർത്തിടും നാളിൽ. നിത്യമാമെൻ വീട്ടിൽ കർത്തനെ നിൻ ചാരെ മോദമായി ഞാൻ പാർത്തിടും നാളിൽ. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. അനുദിന വചനം. ഭയപ്പെടേണ്ട, ഉറച്ചു നിൽപ്പിൻ. Fear not, stand still. പുറപ്പാടിന്റെ പുസ്തകം 14-ാം അധ്യായം 13-ാം തിരുവചനം. Book of Exodus chapter 14 verse 13. And Moses said unto the people, Fear you not, stand still and see the salvation of the Lord, which he will show to you today. For the Egyptians whom you have seen today, you shall see them again no more forever. അതിന് മോശ ജനത്തോട്, ഭയപ്പെടേണ്ട, ഉറച്ചു നിൽപ്പിൻ. കർത്താവ് ഇന്ന് നിങ്ങൾക്ക് ചെയ്യുവാനിരിക്കുന്ന രക്ഷ കണ്ടുകൊള്ളുവിൻ. നിങ്ങളിന്ന് കണ്ടിട്ടുള്ള മിസ്രയീമ്യരെ ഇനി ഒരു നാളും കാണുകയില്ല. ആമേൻ. ഞങ്ങളുടെ പാറയും വീണ്ടെടുപ്പുകാരനുമായ കർത്താവേ, ഞങ്ങളുടെ അധരത്തിലെ ഓരോ വാക്കുകളും ഹൃദയത്തിലെ ധ്യാനവും ദൈവസന്നിധിയിൽ പ്രസാദമുള്ളതായിരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണം. പരിശുദ്ധാത്മാവ് ദൈവമേ, ഞങ്ങളെ പഠിപ്പിക്കണം. അവിടുന്ന് അങ്ങനെ ചെയ്യുന്നതിനായി നന്ദി, അനുഗ്രഹിച്ചതിനായി സ്തോത്രപ്പ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. Fear not, stand still. ഭയപ്പെടേണ്ട, ഉറച്ചു നിൽപ്പിൻ. ജീവിതത്തിലെ വലിയ പ്രശ്നങ്ങളുടെ നടുവിൽ ദൈവത്തിന് ഒരു വലിയ പദ്ധതിയുണ്ട്. നീണ്ട 430 വർഷത്തെ മിസ്രയീം അടിമത്തത്തിൽ നിന്ന് ഇസ്രായേൽ മക്കളെ വിടുവിച്ച് പാലും തേനും ഒഴുകുന്ന കാനാൻ നാട്ടിലേക്ക് കൊണ്ടുവരുവാൻ ദൈവം തിരഞ്ഞെടുത്തതാണ് മോശയെ. മോശ എന്ന പേരിനർത്ഥം വെള്ളത്തിൽ നിന്ന് വലിച്ചെടുത്തവൻ എന്നാണ്. ഈ പേര് നൽകിയത് ഫറവോന്റെ പുത്രിയാണ്. സകല എബ്രായ കുഞ്ഞുങ്ങളെയും കൊന്നുകളയണമെന്ന് രാജാവിന്റെ കൽപ്പന ഉള്ളപ്പോൾ തന്നെ രാജകൊട്ടാരത്തിൽ രാജപുത്രിയെ കൊണ്ട് മോശയെ സംരക്ഷിച്ചു. നമ്മുടെ ദൈവം എത്രയോ വലിയവനാണ്. ശത്രുക്കൾ കാൺകെ മേശ ഒരുക്കുന്നവനാണ് നമ്മുടെ ദൈവം. ആൺകുഞ്ഞുങ്ങളെ കൊന്നുകളയണമെന്ന് കൊട്ടാരത്തിന്ന് കൽപ്പന പുറപ്പെട്ട ആ കൊട്ടാരത്തിൻ്റെ നടുവിൽ തന്നെയാണ് ദൈവം മോശക്കുഞ്ഞിനെ വളർത്തിയെടുത്തത്. ആ ഒരു പ്രവൃത്തിയിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയത്തില്ലേ നമ്മുടെ ദൈവം അത്ഭുതമന്ത്രിയാണെന്ന്, അവിടുന്ന് എത്ര വലിയവനാണെന്ന്, അവിടുന്ന് മാത്രമാണ് സംരക്ഷകനാണെന്ന്, അവൻ നടത്തുന്ന വഴികളും എത്രയോ അത്ഭുതമാണെന്ന്. മോശയുടെ നേതൃത്വത്തിൽ ഇസ്രായേൽ ജനതയെ കാനാൻ നാട്ടിലേക്ക് നയിക്കുമ്പോൾ അവർ സന്തോഷത്താൽ എന്നാൽ ആ ആർപ്പുവിളി അധികം നീണ്ടു നിന്നില്ല. കാരണം അതാ മുന്നിൽ 12 മൈൽ നീളവും 250 അടി ആഴവും കൂറ്റൻ തിരമാലകളുമുള്ള ചെങ്കടൽ, ഇരുവശങ്ങളിലും കൂറ്റൻ പർവ്വതനിരകൾ, പിന്നിലോ പാഞ്ഞുവരുന്ന ഫറവോനും സൈന്യവും. നാലു വശവും കൊട്ടിയടക്കപ്പെട്ടപ്പോൾ ജനം മോശയ്ക്കെതിരെ തിരിഞ്ഞു കുറ്റങ്ങൾ ആരോപിക്കുവാനും പിറുപിറുക്കുവാനും തുടങ്ങി. നാമും ഈ പിറുപിറുക്കുന്ന ജനത്തെ പോലെ തന്നെയാണ്, ഒരു മാറ്റവുമില്ല. ഇങ്ങനെ തന്നെയല്ലേ നമ്മളിൽ പലരും ജീവിതത്തിൽ പ്രശ്നങ്ങൾ വരുമ്പോൾ പരസ്പരം പഴിചാരി ജീവിതം ദുസ്സഹമാക്കാറില്ലേ? എന്നാൽ ഇത്ര വലിയ പ്രതിസന്ധിയുടെ മുൻപിൽ മോശ അപ്പച്ചൻ എന്താ ചെയ്തത്? മോശ ദൈവത്തിൽ അടിയുറച്ച് വിശ്വസിച്ചു. ഇങ്ങനെ പറഞ്ഞു, പ്രശ്നങ്ങളില്ലാത്ത ആരും ഈ ഭൂമിയിലില്ല. പ്രശ്നങ്ങളില്ലെങ്കിലേ പ്രശ്നമുള്ളൂ. നമ്മുടെ കർത്താവിൻ്റെ പ്രത്യേകത, പ്രശ്നങ്ങൾ മാറ്റി നിർത്തിയിട്ടല്ല അടുത്തേക്ക് വരാൻ പറയുന്നത്. അങ്ങനെയല്ലേ പത്രോസിൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത്? പ്രശ്നങ്ങളുടെ നടുവിലൂടെ കർത്താവ് പറഞ്ഞു, കടന്നു വാ, എൻ്റെ അടുത്തേക്ക് വാ. കർത്താവ് ഒരിക്കലും കടലിനെ ശാന്തമാക്കിയില്ല പത്രോസ് കടലിൻ്റെ പുറത്തൂടെ നടക്കാനായിട്ട്. ആ പ്രശ്നത്തിൻ്റെ നടുവിലൂടെ മുകളിലൂടെ സഞ്ചരിക്കാനാണ് കർത്താവ് പറഞ്ഞത്. സഞ്ചരിച്ച് കുറച്ചങ്ങോട്ട് പോയപ്പോഴത്തേക്കും പ്രശ്നങ്ങളെ നോക്കി ഒരു നിമിഷം പോലും താമസിച്ചില്ല, പത്രോസ് താഴേക്ക് പോവുകയാണ്. എന്നാൽ താഴേക്ക് പോകാൻ കർത്താവ് സമ്മതിച്ചില്ല. ഉടനെ തന്നെ രക്ഷകന്റെ കരം നീട്ടുകയാണ്. പ്രശ്നത്തിന്റെ നടുവിൽ മോശാപ്പച്ചൻ എന്താ പറഞ്ഞത്? പുറപ്പാടിന്റെ പുസ്തകം 14-ാം അധ്യായം 13ഉം 14ഉം വാക്യങ്ങൾ. ഭയപ്പെടേണ്ട, ഉറച്ചു നിൽപ്പിൻ. കർത്താവ് ഇന്ന് നിങ്ങൾക്ക് ചെയ്യുവാനിരിക്കുന്ന രക്ഷ കണ്ടുകൊള്ളുവിൻ. നിങ്ങൾ ഇന്ന് കണ്ടിട്ടുള്ള മിസ്രയീമ്യരെ ഇനി ഒരു നാളും കാണുകയില്ല. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും. ആമേൻ. എന്നോടൊപ്പം ആ വാക്യം ഒന്ന് ഹൃദയത്തിൽ ഒന്ന് ഉറപ്പിക്കാമോ? കർത്താവ് എനിക്ക് വേണ്ടി യുദ്ധം ചെയ്യും. ഒന്നുകൂടെ പറയാമോ? കർത്താവ് എനിക്ക് വേണ്ടി യുദ്ധം ചെയ്യും, നിങ്ങൾ മിണ്ടാതിരിപ്പിൻ എന്ന് പറഞ്ഞു. Hallelujah. The Lord will fight for you. നമ്മളെല്ലാം കളിക്കളത്തിലല്ല, യുദ്ധക്കളത്തിലാണ്. യുദ്ധക്കളത്തിലായിരിക്കുമ്പോൾ ആരാണോ വിളിച്ചത്, ആരാണോ വിളിച്ചിറക്കിയത്, അവൻ നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യും. നമ്മൾ പിറുപിറുക്കാതെ, മുറുമുറുക്കാതെ, എതിർക്കാതെ, മത്സരിക്കാതെ മിണ്ടാതിരുന്നാൽ മതി. കർത്താവ് നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യും. മിണ്ടാതിരിക്കുന്നവർക്ക് വേണ്ടി മാത്രമേ കർത്താവ് യുദ്ധം ചെയ്യുള്ളൂ. കിടന്ന് അലറുകയും ഇസ്രായേൽ ജനത്തെ പോലെ പഴിചാരുകയും ചെയ്താൽ കർത്താവിൻ്റെ രക്ഷ കാണത്തില്ല. എത്രയോ വലിയ മരുഭൂമി അനുഭവങ്ങളിലും എത്ര വലിയ ചെങ്കടൽ അനുഭവങ്ങളിലും വിട്ടേച്ചു പോകുന്നവനല്ലല്ലോ നമ്മുടെ കർത്താവായ ദൈവം. കൂടെ നിന്ന് ആർക്കും അടച്ചു കളയുവാൻ പറ്റാത്ത വിധം വഴി ഒരുക്കുന്നവനാണ് ദൈവം. ഹല്ലേലൂയ. അങ്ങനെ കർത്താവ് കൂടെ വരുന്നത് കൊണ്ടാണ് അടഞ്ഞ പല വഴികളും നമുക്കായി ദൈവം തുറന്നു തരുന്നത്. ഈ ലോകത്തിൽ ആദ്യമായിട്ട് റിമോട്ട് കൺട്രോളിലുള്ള ഗേറ്റ് തൻ്റെ മക്കൾക്ക് വേണ്ടി കർത്താവ് ഒരുക്കി. അപ്പോസ്തലന്മാർ ജയിലിൽ കിടന്നപ്പോൾ റിമോട്ട് കൺട്രോളിലുള്ള ഒരു ഫങ്ഷനിങ് ആയിരുന്നു അവിടെ സംഭവിച്ചത്. അപ്പോസ്തലന്മാർ ജയിലിൽ നിന്ന് പുറത്തു വരുമ്പോൾ ആ അടച്ചിരുന്ന ജയിലറ ഓട്ടോമാറ്റിക്കായിട്ട് തുറക്കുകയാണ്. ആര് തുറന്നു? എവിടെയായിരുന്നു ആ റിമോട്ട് കൺട്രോൾ? അടഞ്ഞ വാതിലുകളെ തുറക്കാൻ കഴിവുള്ള ഒരു ദൈവമാണ് ഇപ്പോൾ നമ്മുടെ കൂടെ ഇരിക്കുന്നത്. ഈ പ്രഭാതത്തിൽ ആ ദൈവത്തിൻ്റെ ശബ്ദം വചനത്തിലൂടെ നാം കേൾക്കുകയാണ്. അടഞ്ഞ വാതിലുകളെ കർത്താവ് നമുക്ക് തുറന്നു തരും. ആരെല്ലാം അടച്ചാലും കർത്താവ് തുറന്നാൽ പിന്നെ ആർക്കും അടക്കാനും പറ്റില്ലേ? മോശ തനിക്കെതിരെ പിറുപിറുക്കുകയും ആക്ഷേപിക്കുകയും ചെയ്ത ജനങ്ങളുടെ വിശ്വാസത്തെ പുതുക്കി. എങ്ങനെ? ദൈവം പ്രവർത്തിക്കണമെങ്കിൽ സകല ബന്ധങ്ങളെയും ഊട്ടുറപ്പിക്കണം. നിരപ്പ് പ്രാപിക്കാൻ മനസ്സില്ലാതെ പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥന ദൈവം ഒരിക്കലും കേൾക്കുകയില്ല, ഒരിക്കലും കേൾക്കുകയില്ല. ശത്രുവിനോട് പോലും ക്ഷമ ചോദിക്കണമെന്നാണല്ലോ നമ്മുടെ കർത്താവ് നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നത്. അത് ചെയ്യാറുണ്ടോ? ശത്രു ഒരു സ്ഥലത്ത്, നമ്മൾ വേറൊരു സ്ഥലത്ത്. രമ്യതപ്പെടാതെയല്ലേ ഇപ്പോഴും പ്രാർത്ഥിക്കുന്നത്? എന്താ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടാത്തതിൻ്റെ കാരണം എന്താ? ശത്രുവിനോട് ക്ഷമിച്ച് അവന് വേണ്ടി പ്രാർത്ഥിക്കാതെ കണ്ട് അടഞ്ഞ വാതിൽ ഒരിക്കലും തുറക്കപ്പെടത്തില്ല. കാരണം ശത്രുക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ച ഗുരു അത് പ്രാക്ടിക്കലായിട്ട് കുരിശിൽ കിടന്ന് കാണിച്ചു തന്നില്ലേ? ആ കർത്താവിൻ്റെ വാക്കുള്ളിൽ സ്വീകരിച്ചിട്ടുണ്ടോ? ഇപ്പോഴും ശത്രു മനോഭാവത്തോടെയല്ലേ പ്രാർത്ഥനയ്ക്ക് ഇരിക്കുന്നത്? നമ്മളെ അനുഗ്രഹിക്കാൻ ദൈവം തയ്യാറാണ്. The Lord is always there to help us, but obey the word of God. ദൈവവചനം അനുസരിക്കണം. ശത്രുവിനോട് ക്ഷമിച്ച് പ്രാർത്ഥിച്ചാൽ ദൈവത്തിൻ്റെ മഹത്വം കാണും. ദൈവത്തിൻ്റെ മഹത്വം ഭവനങ്ങളിൽ ഇറങ്ങും, കൂട്ടായ്മകളിൽ ഇറങ്ങും. മോശയ്ക്കെതിരെ പിറുപിറുത്ത ജനത്തോട് മോശ പിണങ്ങിയില്ല. പകരം അവരെ വിശ്വാസത്താൽ ഊട്ടിയുറപ്പിക്കുവാൻ നോക്കി. നേതൃത്വ സ്ഥാനത്ത് നിൽക്കുന്ന വ്യക്തികൾ പക്വതയുള്ളവരായിരിക്കണം. 7-70 പ്രാവശ്യം ക്ഷമിക്കാൻ കൃപയുള്ളവരായിരിക്കണം. എങ്കിൽ മാത്രമേ ദൈവം ഭരമേൽപ്പിച്ചിരിക്കുന്ന ദൗത്യത്തിൽ വിജയിക്കാൻ സാധിക്കുകയുള്ളൂ. തനിക്കെതിരെ വന്ന ജനത്തിനോട് ക്ഷമിച്ചുകൊണ്ട് മോശാപ്പച്ചൻ പ്രാർത്ഥിച്ചപ്പോൾ അത്ഭുതം നടന്നു. നാം തോറ്റുകൊടുത്താൽ തീരുന്ന പ്രശ്നമാണെങ്കിൽ തോറ്റുകൊടുക്കണം. ഇല്ല, ഞാനത് ചെയ്യത്തില്ല, അവർ വന്ന് മാപ്പ് പറഞ്ഞാൽ ഞാൻ ക്ഷമിക്കാം എന്നുള്ള കൊമ്പും പിടിച്ചോണ്ടിരിക്കരുത്. ഒന്ന് താഴേണ്ടതാണ്. താഴ്ന്നു. ഒരുപക്ഷെ നിങ്ങളായിരിക്കില്ല തെറ്റ് ചെയ്ത്, അവരായിരിക്കാം. ബട്ട് ഒന്ന് താഴ്ന്നാൽ അത്ഭുതം കാണും. നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ പറ്റാത്ത ഒരു കൊച്ചു വൈറസിൻ്റെ മുൻപിൽ തോൽക്കാത്തവരായി ആരെങ്കിലുമുണ്ടോ? കോടിക്കണക്കിന് ജനങ്ങളെയല്ലേ ഈ ഭൂമിയിൽ നിന്ന് ഈ ഒരു വൈറസ് കൊണ്ടുപോയത്? എന്ന് ഏതെല്ലാം തരത്തിലുള്ള വൈറസുകളാണ് ഈ ഭൂമിയിലുള്ളത്? അവയൊന്നും നമ്മളെ വിഴുങ്ങാതെ ഇരിക്കുന്നത് നമ്മുടെ പ്രത്യേകത ഒന്നും കൊണ്ടല്ല, ഒരു സ്വർഗീയ പ്രൊട്ടക്ഷൻ നമുക്കുള്ളത് കൊണ്ടാണ്. ഏതെല്ലാം സൊഫിസ്റ്റിക്കേറ്റ് ആയിട്ടുള്ള വെപ്പൺസ് നമ്മുടെ കയ്യിലുണ്ടെങ്കിലും ഈ കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്ത വൈറസിനെ തൊടാൻ പറ്റത്തില്ലല്ലോ. ആ വൈറസ് ഈ ഭൂമിയിൽ വന്നപ്പോൾ ഇപ്പോഴും ഉണ്ട്. അവൻ്റെ മുമ്പിൽ മുട്ടുമടക്കിയില്ലേ? ഇത് ഈ ഭൂമിയിൽ ഏറ്റവും കൂടുതൽ പ്രൊട്ടക്ഷനുള്ള ഒരു പ്രസിഡന്റാണ് അമേരിക്കൻ പ്രസിഡന്റ്. അദ്ദേഹത്തിനും കോവിഡ് വന്നില്ലേ? എവിടെ പോയിരുന്നാലും ശരി, ഈ വരാനുള്ള സാധനം അങ്ങ് വരും. പക്ഷെ എന്നെ കേൾക്കുന്ന മകനെ, മകളെ, നിന്റെ അതിരുകളെ സൂക്ഷിക്കുന്ന ഈ ദൈവമാണെങ്കിൽ നീ ക്ഷമിക്കണം. പിറുപിറുക്കാൻ മുന്നിട്ട് നിൽക്കരുത്. തോറ്റുകൊടുക്കണം. തോറ്റുകൊടുത്താൽ ഈ ദൈവത്തിൻ്റെ അത്ഭുതത്തിൻ്റെ കരം നീ കാണും. കാൽവരിയിൽ യേശു നമുക്ക് വേണ്ടി തന്നെ തന്നെ അർപ്പിച്ചതുകൊണ്ടല്ലേ നാം ഇന്ന് വിജയോത്സവമായി മുന്നോട്ട് പോകുന്നത്? മരണത്തെ കർത്താവ് കീഴടക്കിയതുകൊണ്ടാണ് നാം മരണമില്ലാത്തവരായി ജീവിക്കുന്നത്. എങ്ങനെയാ അത്? കർത്താവ് പറഞ്ഞില്ലേ, ജീവിച്ചിരുന്ന എന്നിൽ വിശ്വസിക്കുന്നവൻ മരണത്തെ കാണത്തില്ല എന്ന്.
അതെങ്ങനെ? ദൈവത്തിന്റെ വചനമനുസരിക്കുമ്പോൾ ഒരുത്തിന് മരണമില്ല. ദൈവത്തിന്റെ വചനമനുസരിക്കാതെ കണ്ട് നീ മരിച്ചാൽ ഈ ഭൂമിയിൽ ആർക്കും നിന്നെ ജീവിപ്പിക്കാൻ പറ്റില്ല. ഒരു പ്രാർത്ഥനയ്ക്കും ഒരു ധൂപം കാട്ടലിനും നിന്നെ ഉയർത്താൻ പറ്റില്ല. മരണത്തെ തോൽപ്പിച്ച് ഉയർത്തെണീറ്റ് പിതാവിന്റെ വലത്തുഭാഗത്തിരുന്ന് നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുന്ന യേശു ക്രിസ്തുവാണ് വചനത്തിലൂടെ നമ്മളോട് സംസാരിക്കുന്നത്. ആ കർത്താവ് പറയുന്ന വചനം ഇപ്പോഴും കോടിക്കണക്കിന് ജനങ്ങൾ അനുസരിക്കുന്നില്ല. വ്യർത്ഥമായ മനുഷ്യന്റെ പാരമ്പര്യമാണ് അനുസരിക്കുന്നത്. മോശപ്പച്ചൻ ജനത്തോട് പറഞ്ഞത് ഭയപ്പെടരുത് എന്നാണ്, ഉറച്ചു നിൽപ്പിൻ എന്ന് പറഞ്ഞു. കാലിനടിയിലെ മണ്ണൊലിച്ചു പോയാലും കാലിനെ പാറയിൽ ഉറപ്പിക്കുന്നവനാണ് നമ്മുടെ ദൈവം. ആമേൻ. എന്നോട് ചേർന്നൊരു ആമേൻ പറ. ആമേൻ. ഹല്ലേലൂയ. നമ്മുടെ ദൈവം എത്ര ശ്രേഷ്ഠമായ ഒരപ്പനാണ്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 26:3-4 ഇങ്ങനെയാണ് നമ്മളോട് സംസാരിക്കുന്നത്. സ്ഥിരമാനസൻ നിന്നിൽ ആശ്രയം വെച്ചിരിക്കൊണ്ട് നീ അവനെ പൂർണ്ണ സമാധാനത്തിൽ കാക്കുന്നു. യഹോവയാം യാഹിൽ ശാശ്വതമായൊരു പാറ ഉള്ളതിനാൽ യഹോവയിൽ എന്നേക്കും ആശ്രയിപ്പിൻ. ക്രിസ്തുവാകുന്ന പാറമേലാണ് നീ ഭവനം പണിതിരിക്കുന്നതെങ്കിൽ എത്ര വലിയ വെള്ളപ്പൊക്കവും കാറ്റുതലും ഉരുളുപൊട്ടലും ഉണ്ടായാലും ശരി, മകനെ മകളെ, നിന്റെ ഭവനം വീണു പോകത്തില്ല, നീ ഉടഞ്ഞു തകരില്ല. മോശ വീണ്ടും ജനത്തോട് പറഞ്ഞു, മിണ്ടാതിരിപ്പിൻ, ദൈവം നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും. പ്രതിസന്ധികൾ വരുമ്പോൾ അന്യോന്യം പോരാടേണ്ട, അന്യോന്യം കുത്തുവാക്കുകൾ പറയേണ്ട, അന്യോന്യം പഴിചാരേണ്ടതുമില്ല. ദൈവസന്നിധിയിൽ മിണ്ടാതിരിപ്പിൻ. അവന്റെ കാൽപാദങ്ങളിൽ നാം കമിഴ്ന്ന് വീണ് കണ്ണീരൊഴുക്കുമ്പോൾ ആ വേദന ദൈവം അറിയും. ദൈവത്തിന് ഈ ഭൂമിയിൽ അസാധ്യമായ ഒരു കാര്യമേ ഉള്ളൂ, ഒരു കാര്യമേ ഉള്ളൂ. എന്താണത്? ഒരു ഭക്തന്റെ കണ്ണീർ മറികടന്നു പോകാൻ കർത്താവിന് സാധ്യമല്ല. വഴിയോരങ്ങളിൽ ഇരുന്ന കുരുടൻ യേശു ആ വഴി വന്നപ്പോൾ ഉറക്കെ പറഞ്ഞു, ദാവീദിന്റെ പുത്രാ, എന്നോട് കരുണ തോന്നണമേ എന്ന്. യേശു ആ കണ്ണീരിനു മുൻപിൽ അവിടെ ക്ഷണം നിന്നു അവന് കാഴ്ച കൊടുക്കുകയും ചെയ്തു. മോശ ജനത്തോട് ഭയപ്പെടരുതെന്നും ഉറച്ചു നിൽപ്പാനും ദൈവസന്നിധിയിൽ മിണ്ടാതിരിപ്പാനും കൽപ്പിച്ചു. മോശ ദൈവത്തോട് അപേക്ഷിച്ചു. ഫലമോ ഫറവോൻ സൈന്യത്തെപ്പോലെ കുതിരകളും യുദ്ധസന്നാഹങ്ങളും ഇല്ലാതിരുന്നിട്ടും ചെങ്കടലിൽ ലക്ഷക്കണക്കിന് ആളുകൾ കടന്നുപോകുവാനുള്ള ഉണങ്ങിയ വഴി ദൈവം ഒരുക്കി. വെള്ളത്തെ മതിലാക്കി നിർത്തി അവരെ അക്കരെ കടത്തി. മതിൽ പോലെ നിന്ന വെള്ളം ആർത്തു വന്ന ഫറവോൻ സൈന്യത്തെ മുക്കിക്കളയുകയും ചെയ്തു. എന്താ അപ്രകാരം സംഭവിച്ചെന്നറിയാവോ? ഈ ഫറവോൻ മോശയുടെ ദൈവത്തെ വെല്ലുവിളിച്ചു.
ആരാ നിന്റെ ദൈവം എന്ന്. ആ വെല്ലുവിളി കർത്താവ് ഏറ്റെടുത്തു. ചെങ്കടലിൽ മുങ്ങിത്താന്നപ്പോഴാണ് ഫറവോൻ അറിയുന്നത് ഈ ദൈവമാരാണെന്ന്. പല പ്രശ്നങ്ങളുടെയും നടുവിലും ഉറച്ചു നിൽപ്പേൻ, ഭയപ്പെടരുത്. യുദ്ധം സ്വന്തം കരങ്ങളിൽ ഏറ്റെടുക്കേണ്ടതില്ല. കാരണം ദൈവം നീതിമാൻ, ദൈവം നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യും, നീതി നടപ്പിലാക്കി തരികയും ചെയ്യും. ഭയപ്പെടരുത്, ഉറച്ചു നിൽപ്പേൻ. ഈ വചനങ്ങളാൽ കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. നിത്യന് പരിശുദ്ധമായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, അവിടുത്തെ പുത്രൻ വഴി ഞങ്ങൾക്ക് തരുന്ന സ്വാതന്ത്ര്യത്തിനായി സ്തോത്രം ചെയ്യുന്നു. അവിടുത്തെ പുത്രൻ വഴി ഞങ്ങൾക്ക് നൽകിയ ഫറവോന്റെ ഉലക്കനകത്തു നിന്നുള്ള സ്വാതന്ത്ര്യത്തിനായി സ്തോത്രം ചെയ്യുന്നു. ഭയന്നു പോകാതെ, വിറച്ചു നിൽക്കാതെ, അവിടുന്ന് തന്നെ ധൈര്യത്തിൽ വചനത്തിന്റെ അടിസ്ഥാനത്തിൽ ഉറച്ച് മുന്നോട്ടു പോകുവാൻ അവിടുന്ന് ഞങ്ങളെ സഹായിക്കുന്നതിനായി സ്തോത്രം. യേശപ്പ, അവിടുത്തെ മക്കളായ ഞങ്ങൾ ഒരുമനപ്പെട്ടുകൊണ്ട് അവിടുത്തെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. അവിടുന്ന് എപ്പോഴും ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്നതിനായി സ്തോത്രം. ഇന്ന് തിരുവചനം ശ്രവിച്ച ഓരോ മക്കളെയും അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. കർത്താവിൽ തന്നെ രസിച്ചുകൊള്ളുക. നിന്റെ ഹൃദയത്തിൽ ആഗ്രഹങ്ങൾ അവിടെ നിവർത്തിക്കുമെന്ന തിരുവചനപ്രകാരം ഓരോ മക്കളുടെയും പ്രാർത്ഥനാ വിഷയങ്ങൾ ഈ സമയത്ത് തിരുസന്നിധിയിൽ സമർപ്പിക്കുന്നു. കുടുംബത്തോടെ ഞങ്ങളെ മാനിക്കുന്നതിനായി സ്തോത്രം. ഞങ്ങൾ ഓരോരുത്തരും ചേർന്ന് നിൽക്കുന്ന കൂട്ടായ്മയെ അവിടുന്ന് അനുഗ്രഹിക്കുന്നതിനായി നന്ദി പറയുന്നപ്പാ. കർത്താവേ, ഞങ്ങൾ ഭീരുക്കളായി ഞങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ വരുമ്പോൾ പുറകോട്ട് പോകാതെ, അങ്ങയിലേക്ക് നോക്കി പ്രകാശിതരായ മുഖം ലജ്ജിച്ചു പോകാതെ ഞങ്ങളെ വഴി നടത്തുന്നതിനായി സ്തോത്രം. ഞങ്ങളുടെ തലമുറകളെ അവിടുന്ന് അനുഗ്രഹിക്കുന്നതിനായി നന്ദി. ദൂരത്തും ചാരത്തുമായി ജോലിക്കായി പഠനത്തിനായി പോയിട്ടുള്ള ഞങ്ങളുടെ മക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ബന്ധുമിത്രാദികളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അനുദിന ജീവിതത്തിൽ അവർ നേരിടുന്ന പ്രശ്നങ്ങൾ മുൻപിൽ പതറിപ്പോകാതെ ധൈര്യത്തോടെ മുന്നോട്ട് പോകാൻ മക്കളെ സഹായിക്കണം. വാർദ്ധക്യത്തിലായിരിക്കുന്ന മാതാപിതാക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അവിടുന്ന് അവരെ അനുഗ്രഹിച്ചിരിക്കാൻ സ്തോത്രം. നരക്കുവോളം അവിടുന്ന് അവരെ ചുമക്കുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. ഒരിക്കൽ കൂടി കർത്താവേ, ഇന്നത്തെ ദിനത്തിനായി നന്ദി പറയുന്നു. ഞങ്ങളുടെ വയലുകളെയും ഓഫീസുകളെയും ഞങ്ങളുടെ ബിസിനസ്സുകളെയും അവിടുന്ന് അനുഗ്രഹിച്ചിരിക്കാൻ സ്തോത്രം ചെയ്യുന്നു. പ്രാർത്ഥനയും യാചനയും കേട്ടിരിക്കാൻ നന്ദിയപ്പ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. കോടക്കോടി ദൂതഗണം വാഴ്ത്തിടുമാ നാട്ടിലെൻ്റെ പ്രിയനൊപ്പം വിശ്രമിച്ചിടും. കോടക്കോടി ദൂതഗണം വാഴ്ത്തിടുമാ നാട്ടിലെൻ്റെ പ്രിയനൊപ്പം വിശ്രമിച്ചിടും. മായയാമി ലോകം വിട്ടൻ ക്ഷീണമെല്ലാം തീർത്തു ഞാന പൊന്നുമാറിൽ ചാരിടുമന്ന്. മായയാമി ലോകം വിട്ടൻ ക്ഷീണമെല്ലാം തീർത്തു ഞാന പൊന്നുമാറിൽ ചാരിടുമന്ന്.
ആനന്ദം പരമാനന്ദം നിൻ വരവിൻ നാളിൽ, കാന്തയായി ഞാൻ ചേർന്നിടും നാളിൽ. നിത്യമാമെൻ വീട്ടിൽ കർത്തനെ നിൻ ചാരേ മോദമായി ഞാൻ പാർത്തിടും നാളിൽ. നിത്യമാമെൻ വീട്ടിൽ കർത്തനെ നിൻ ചാരേ മോദമായി ഞാൻ പാർത്തിടും നാളിൽ.